Hello guys, welcome to my channel. അപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇന്നൊരു കൊച്ചു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈവനിങ്ങിൽ നമ്മൾ വീട്ടിൽ ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കൊച്ചു പണികളൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട് ഒതുക്കാനും കറി വെക്കാനും അങ്ങനെയുള്ള നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾക്ക് രാത്രി കൂട്ടാനും പിന്നെ നാളെ രാവിലെ നമുക്ക് എൻ്റെ ചേട്ടക്ക് പണിക്ക് പോകണമല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കറികളൊക്കെ എല്ലാം ഇന്ന് രാത്രി തന്നെ നമ്മൾ വെച്ച് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ചോറ് വെട്ടി കൊടുക്കാനായിട്ട് അധികം പാടൊന്നുമില്ലല്ലോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് മാത്രം നമുക്കപ്പോൾ ആ ടൈമിന് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പം ഇന്ന് വൈകുന്നേരം തന്നെ നമ്മൾ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ദേ ഇന്നലെ എൻ്റെ ചേട്ടൻ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ടായി. കടലിൽ വലയിട്ടിട്ടുണ്ടായി. അപ്പോൾ വലയിട്ടപ്പോൾ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞണ്ടും കിട്ടിയിട്ടുണ്ട്, നച്ചക്ക കിട്ടിയിട്ടുണ്ട്, പിന്നെ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഗൈസ്, ദേ മീൻ, ഇത് നച്ചക്കയാണ്. അപ്പോൾ നച്ചക്ക നമുക്ക് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ്ടോ ഗൈസ് നച്ചക്ക നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇവിടെ ഇത് എന്താ പറയുക, ഇത് ഞണ്ടാണ്. അപ്പോൾ ഞണ്ട് നമ്മൾ കറിയും വെക്കും. അപ്പോൾ ഞണ്ട് നമ്മൾ കറിയും വെക്കും, നച്ചക്ക നമ്മൾ ഫ്രൈ ആക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ welcome to my vlog.
അപ്പോൾ ഇതേ നമുക്ക് നമ്മുടെ മീനെടുത്തിട്ട് അതിൻ്റെ മുള്ളൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പം നമുക്ക് ക്ലീൻ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ മീൻ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുള്ള് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടുകഴപ്പായിരിക്കും. അതുപോലെ നമുക്ക് വേദന കുറച്ച് നേരം വരെ നമുക്ക് വേദന ഉണ്ടാവും. അതുകൊണ്ട് ഈ മീൻ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുള്ളൊക്കെ കളഞ്ഞെടുത്ത് തലയൊക്കെ കളഞ്ഞ് ചെതമ്പലൊക്കെ ചെതമ്പി തലയൊക്കെ കളഞ്ഞ് നന്നായിട്ട് അതിൻ്റെ കുടലൊക്കെ എടുത്ത് കളയണം. വയറ് കീറിയിട്ട് വേണം നമ്മൾ ആ മീനിൻ്റെ കുടലെടുത്ത് കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ കുടൽ നല്ലോണം പോകത്തില്ല, ആ മീനിൻ്റെ അകത്ത് തന്നെ കുടലുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ എല്ലാ മീനും.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മറ്റേ മീൻ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. മീൻ വെട്ടി നല്ലോണം ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപ്പ് പുരട്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഉപ്പൊക്കെ പുരട്ടി ഉപ്പ് മസാല മുളക് പൊടിയൊക്കെ ഇട്ട്, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് ആവശ്യത്തിനൊക്കെ ഇട്ട് നമുക്ക് ഇതൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. വിനാഗിരി ഒഴിക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പൊടിക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, അധികം വേണ്ട. നമുക്കൊരു കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മീനിന് കേട്ടോ. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് തേച്ചൊന്ന് മിക്സാക്കണം. നല്ല തേച്ച് നമുക്ക് പിടിപ്പിക്കാം നമ്മുടെ മീനിലേക്ക്. ഈ നമ്മുടെ പൊടികളെല്ലാം ഒന്ന് പുരട്ടി കൊടുക്കണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇടണം കേട്ടോ. ഈ മീനിന് കുറച്ച് ഉപ്പൊക്കെ വേണം. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു എന്താ പറയുക, നച്ചയ്ക്ക് ഇത് കാരണം ടേസ്റ്റ് ഇച്ചിരി കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഉള്ളത് നല്ലതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ മസാലകളൊക്കെ പുരട്ടിയിട്ടുണ്ട്, മീനിൽ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പണിയുണ്ട്, നമ്മുടെ ഞണ്ട് ക്ലീൻ ചെയ്യാനുണ്ട്. ഞണ്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ ഇത് മൂടിയിട്ട് ഇത് നമുക്ക് മൂടി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ആക്കാം. ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ വാഷ് ചെയ്തിട്ട് നമുക്ക് ഞണ്ട്, നമ്മുടെ ഞണ്ടാണ്. നമ്മുടെ എന്റെ ചേട്ട കടലിൽ നിന്ന് പിടിച്ചതാണ് കേട്ടോ. വലയിൽ വല വീശിയപ്പോൾ കിട്ടിയ ഞണ്ടാണ്. നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞണ്ടിൻ്റെ മേലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടാവും തൊണ്ടുമേലൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആദ്യം ഞണ്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. അതിന് ശേഷമാണ് നമ്മൾ ഞണ്ടിൻ്റെ കാലൊക്കെ എല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞണ്ട് ഫുള്ളും ഉരച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ തൊണ്ടുമേലൊക്കെ ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ ഉണ്ടാവും, പായൽ പിടിച്ചത്, പായലുകളും അങ്ങനെയുള്ള ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ മൊത്തമായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റണം.
അപ്പോൾ നമുക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ വല നീട്ടിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ നമ്മളപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഞണ്ട് കറിയും വെക്കാം, മീൻ വറുക്കുകയും ഫ്രൈയും ആക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞണ്ടുകൾ എല്ലാം ക്ലീൻ ചെയ്ത് മാറ്റി. ഇനി നമുക്ക് കാല്, നമുക്ക് ഞണ്ടിൻ്റെ കാലെല്ലാം കളഞ്ഞ് നമ്മൾ വലിയ കാല് നമ്മൾ എടുക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ മുന്നേ കളഞ്ഞിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ തൊണ്ട് ഭാഗം പൊളിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലെ കളി നമ്മളെടുക്കും. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലുള്ള അത് എന്താ സാധനമെന്ന്, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് നമ്മൾ പറിച്ച് മാറ്റണം കേട്ടോ. അത് പറിച്ച് മാറ്റി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം ആ ഭാഗമൊക്കെ. ആ ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉരച്ച് കൈ കൊണ്ടൊക്കെ ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കി രണ്ടെല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ അതേ ഫ്രണ്ട്സ്, നമ്മൾ ഇത് ഞണ്ട് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി കറി വെക്കണ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ ഞണ്ട് കറി ഇവിടെ അടുപ്പിലിരിക്കുവാണ് കേട്ടോ. ഗ്യാസ് അടുപ്പിൽ വെച്ചേക്കുവാണ് ഞണ്ട് കറി വേവിക്കാൻ വേണ്ടിയിട്ട്. നമ്മളപ്പോൾ ഇതൊന്ന് മൂടി വെക്കണം. നമ്മളപ്പോൾ ഇതിനകത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ ഉപ്പ്, അതുപോലെ വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മതി, വെളുത്തുള്ളിയും അധികം വേണ്ട, പച്ചമുളകും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ചെറുതായിട്ട്, അധികമല്ല, ഒരു പൊടിക്ക് സോയാ സോസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേകണം. നമ്മളധികം വെള്ളം ഒഴിക്കണ്ട, നമ്മുടെ ഞണ്ടിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പുറത്തെ അടപ്പിൽ നമ്മൾ നമ്മുടെ മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിതെല്ലാം വേവിച്ചെടുക്കാം. നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞണ്ട് കറി. നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അതെ മീൻ നമ്മൾ ഫ്രൈ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നാളത്തേക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മിനി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.